Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ കേരളം ചേർത്ത് പിടിച്ചപ്പോൾ അതിന്റെ മുൻനിരയിലുണ്ടായിരുന്ന യുവജന സംഘടനകളിൽ ഒന്നാണ് DYFI. ദുരന്തബാധിത മേഖലകളിൽ നിറഞ്ഞു നിന്ന DYFI ആദ്യഘട്ടത്തിൽ 25 വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. Democratic Youth Federation of India DYFI കേരളത്തിലെ ഏറ്റവും ശക്തമായ യുവജന പ്രസ്ഥാനം. രക്തരൂഷിത സമര പോരാട്ടങ്ങളുള്ള സംഘടന പാരമ്പര്യം. എന്നു മുതലാണ് DYFIയുടെ മറ്റൊരു മുഖം കേരളം കണ്ടു തുടങ്ങിയത്. വിശക്കുന്നവനൊപ്പം നിന്ന് വിശപ്പകറ്റിയവർ, ആശുപത്രികളിൽ ചികിത്സയ്ക്കും കൂട്ടിരിപ്പിനുമായി എത്തുന്ന പാവങ്ങൾ, അവരുടെ വിശപ്പകറ്റാൻ ഉച്ചനേരങ്ങളിൽ പൊതിച്ചോറുമായി DYFI ഇറങ്ങി. പൊതിച്ചോറിനെ ഹൃദയപൂർവ്വം സ്വാഗതം പറഞ്ഞ് കേരളം ഏറ്റെടുത്തു. കൊച്ചുകുട്ടികൾ വരെ അവരുടെ ഒരു ദിവസത്തിലെ കുറച്ചുനേരം DYFIയുടെ പൊതിച്ചോറിനു വേണ്ടി സമയം കണ്ടെത്തി പാചകം ചെയ്തു നൽകാൻ മനസ്സുകൊണ്ട് തീരുമാനമെടുത്തത് നാട് കണ്ടു. പ്രളയത്തിലും കോവിഡ് കാലത്തും ജീവൻ പോലും അവഗണിച്ച് ജനസേവനത്തിനിറങ്ങിയ DYFI ആണ് നമ്മൾ മലയാളികൾ കണ്ടത്. കോവിഡിൽ വീടുകളിൽ ഒറ്റപ്പെട്ടവരെ ആശുപത്രികളിൽ കൊണ്ടുപോവാൻ, ഭക്ഷണം നൽകാൻ, മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി സംസ്കരിക്കാൻ ബന്ധുക്കളും ആരോഗ്യ പ്രവർത്തകർ പോലും അറച്ചുനിന്നപ്പോൾ യൂത്ത് ബ്രിഗേഡ് മുന്നിട്ടിറങ്ങി. 2018-ലും 2019-ലും കേരള മഹാപ്രളയത്തെ നേരിട്ടപ്പോൾ DYFI ആയിരുന്നു രക്ഷാപ്രവർത്തനത്തിനു മുൻനിരയിൽ. പ്രളയത്തിൽ തകർന്ന കേരളത്തിന് താങ്ങാകാൻ പുതിയൊരു വഴിയാണ് DYFI തേടിയത്. ആക്രി സാധനങ്ങൾ ശേഖരിച്ചു വിറ്റു. ചിലരൊക്കെ സംശയിച്ചു, മറ്റു ചിലർ കളിയാക്കി. DYFI പിന്മാറിയില്ല. ഒടുവിൽ സത്യം ഇതായിരുന്നു. 11 കോടിയോളം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് DYFI ആക്രി പെറുക്കി വിറ്റ് സംഭാവന നൽകിയത്. അതിന്റെയൊക്കെ തുടർച്ചയാണ് വയനാട്ടിൽ നമ്മൾ കണ്ടത്, ഇപ്പോഴും കാണുന്നത്. ഏറ്റവും ദുർഘടമായ രക്ഷാപ്രവർത്തനം. സൈന്യത്തിനും പോലീസിനും മറ്റു സന്നദ്ധ പ്രവർത്തകർക്കും ഒപ്പം തോളോട് തോൾ ചേർന്ന് DYFIയുടെ യൂത്ത് ബ്രിഗേഡ്. നിലമ്പൂർ വനത്തിൽ നിന്ന് കിലോമീറ്ററുകൾ മൃതദേഹങ്ങൾ തോളിൽ ചുമന്നു. കുത്തൊഴുകുന്ന ചാലിയാർ മുറിച്ചു കടന്ന് മല കയറി DYFI. ബേലിപ്പാലം നിർമ്മിക്കാൻ സൈന്യത്തിനൊപ്പം കുടിവെള്ളവും ആഹാരവുമായി ദുരന്തഭൂമിയിൽ ക്യാമ്പുകളിൽ എവിടെയും നിറഞ്ഞു നിന്നു DYFI വോളണ്ടിയർമാർ. ദുരന്തമുഖത്ത് മാത്രമല്ല, ദുരിതാശ്വാസത്തിലും മുന്നിലാണ് യൂത്ത് ബ്രിഗേഡ്. തട്ടുകടകൾ, ബിരിയാണി ചാലഞ്ച്, ആക്രി സാധനങ്ങൾ ശേഖരിക്കൽ, മീൻ കച്ചവടം, അങ്ങനെ പല വഴികൾ. സമരം മാത്രമല്ല, സേവനവും കൂടിയാണ് സംഘടനാ പ്രവർത്തനം എന്ന് തിരിച്ചറിഞ്ഞ് തെളിയിച്ച ഈ യുവജന സംഘടനയ്ക്ക് big salute.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.